സിനിമാ മേഖലയെ ഒന്നടങ്കം പിടിച്ചുലച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ചർച്ചകൾ മുറുകുന്നതിനിടെ കൂടുതൽ വെളിപ്പെടുത്തലുമായി അധ്യാപികയും സാമ്പത്തിക വിദഗ്ധയുമായ ഡോക്ടർ മേരി ജോർജ് രംഗത്ത്. 1980കളിൽ നടന്ന ഒരു സംഭവമാണ് അവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രമുഖ നടൻ വിലകൂടിയ കാറിൽ വന്ന് വിമൻസ് കോളേജിലെ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു എന്നാണ് മേരി ജോർജ് വെളിപ്പെടുത്തിയത്. താനല്ല ഇത് കണ്ടതെന്നും സഹ അധ്യാപകർ അടുത്തിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ചയായപ്പോഴാണ് തന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതെന്നും മേരി ജോർജ് വ്യക്തമാക്കി. താൻ ഇക്കാര്യം കണ്ടിരുന്നുവെങ്കിൽ അന്നായാലും ഇന്നായാലും ആ സമയത്ത് തന്നെ പ്രതികരിക്കുമായിരുന്നുവെന്നും അവർ പറയുകയുണ്ടായി. കൃത്യമായിട്ട് എല്ലാ ദിവസവും വലിയ വില കൂടിയ ഒരു കാർ വന്ന് ഗേറ്റിന്റെ പുറത്ത് നിൽക്കുകയും അപ്പോഴേക്കും ചില കുട്ടികൾ വണ്ടിക്കകത്ത് കയറി പോവുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ സ്ഥിരമായി സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കി. കുട്ടികൾ പറഞ്ഞാണ് ടീച്ചർമാർ അത് അറിഞ്ഞത്. അതോടെ ടീച്ചർമാർ അത് നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇത് സത്യമാണ് സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത്. ഇതോടെ അവർ നേരിട്ട് ഇടപെടുന്നതിനേക്കാൾ നല്ലത് പ്രിൻസിപ്പൽ വഴി ഇടപെടുന്നതാണ് നല്ലതെന്ന് വിചാരിച്ച് പ്രിൻസിപ്പലിനോട് പറയുകയുണ്ടായി. അങ്ങനെ വാച്ചർമാരെ കൊണ്ട് നിരീക്ഷിക്കുകയായിരുന്നു. ഇതോടെ കൃത്യമായി വരുന്നത് ആരാണെന്നും പോകുന്ന കുട്ടികൾ ഏതൊക്കെയാണെന്നും കണ്ടെത്തി. അതൊരു വിമൻസ് കോളേജാണ്. ആരെങ്കിലും ഒരാൾ പ്രതികാര ബുദ്ധിയോടെ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കും. മനസ്സോടെ പോകുന്ന കുട്ടികളാണ് അങ്ങനെ പോകുന്നത്. ആ സംഘത്തെ പറ്റി പ്രിൻസിപ്പലിനും ഒട്ടും സുഖകരമായ വാർത്തകളായിരുന്നില്ല കിട്ടിയിരുന്നത്. അതോടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുകയായിരുന്നു അവർ പറഞ്ഞത്. ഇപ്പോഴും അദ്ദേഹം സിനിമയുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി തന്നെയുണ്ട്. ആരാണെന്ന് തുറന്നു പറയില്ല. പേര് പറഞ്ഞില്ലെങ്കിലും പലരുടെയും സ്വഭാവം അറിയാവുന്ന പൊതുജനത്തിന് അത് മനസ്സിലാവുമായിരിക്കും. ചില സൂചനകൾ കിട്ടുമ്പോൾ ആരായിരുന്നു അതെന്ന് ജനങ്ങൾ ചിന്തിക്കും. അതിനേക്കാൾ വലിയ നടന്മാർ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് മേരി ജോർജ് പറയുകയാണ്.